നാലോടൻപതു വർഷമതെത്തും തന്നായുസിൽ പ്രാർത്ഥന നോമ്പുപവാസം കാത്തതിതാപസനായി പരുമല ദ്വീപിൽ വസിച്ചതിശോഭിതനായി വിളങ്ങി ഭരതസഭയിൽ നിറയും പുണ്യത്തിൻ പരിമളമാ.
ആമേൻ.
ശുദ്ധപദത്തിനഴകായി തീർന്നൊരു മാർ ഗ്രിഗോറിയോസ് പൂർവിക താപസ പുണ്യപിതാക്കൾക്കനുരൂപൻ നീ. നിൻ പ്രാർത്ഥനയിൽ ശരണം കൊള്ളും രോഗാർത്തർക്കും ദീനന്മാർക്കും സർവർക്കായും പ്രാർത്ഥിക്കണമേ.
പരുമലവാണരുളും പരിപാവന ചരിതാ പരിചൊടു ഞങ്ങൾക്കായി പരനോടർത്ഥിക്കാം. സ്വസ്ഥത ഞങ്ങൾക്ക് പൃഥ്വിയിലുളവാകാ ക്രിസ്തുവിനോടു താതാ പ്രാർത്ഥിക്കുക നിത്യം.
സെലൂൻ ബസുലോ മാഹിനു ഹാബിബായൻ. ഞങ്ങളുടെ സഹോദരങ്ങളും വാത്സല്യമുള്ളവരുമേ, കർത്താവിൻ്റെ പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളോട് യാത്രാ ഭക്ഷണത്തോടും കൂടെ വിശുദ്ധിയുമാതുള്ള തൃത്വത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി നിങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ സമയത്തെ സമാധാനത്താലേ പോകുവേൻ.
ആമേൻ.
ദൂരസ്ഥരോട് സമീപസ്ഥരും മരിച്ചവരോട് ജീവനുള്ളവരും കർത്താവിൻ്റെ ജയമുസ്ലീബാ രക്ഷിക്കപ്പെട്ടവരും വിശുദ്ധ മാമുദീസാട്ടുസ്മയാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ ക്ഷമിക്കുകയും നിങ്ങളുടെ കുറ്റങ്ങളെ പരിഹരിക്കുകയും നിങ്ങൾ വാങ്ങിപ്പോയിരിക്കുന്നവരുടെ ആത്മാക്കളെ തന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീനും പാപിയുമാകുന്ന ആ ദാസൻ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണകളും സഹായങ്ങളും കണ്ടെത്തുമാറാകട്ടെ. നിങ്ങളോ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താലെ പോകുകയും എന്നേക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവേൻ.
ആമേൻ. കർത്താവ് അവിടുത്തെ കുർബാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.